ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ ഫൈവ് ജി വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വണ്ടി എടുത്തു കൊണ്ടതാണ്. അപ്പോൾ നമ്മൾ ആ ചെയ്ത വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഉണ്ട്. അത് ഫസ്റ്റ് നമ്മൾ അതിൻ്റെ കംപ്ലയിൻസിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്ലഗിൻ്റെ ത്രെഡ് പോയ, എൻജിൻ ഹെഡിൽ പിടിപ്പിക്കുന്ന പ്ലഗിൻ്റെ ത്രെഡ് പോയിരുന്നാണ് കംപ്ലൈൻറ്റ്. ആ പ്ലഗ് കൃത്യമായിട്ട് അത് നമ്മൾ പിടിച്ചിരിക്കുക വന്നതാണ് അതിൻ്റെ മെയിൻ പ്രോബ്ലം. അപ്പോൾ നമ്മൾ ആ വർക്കാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് റണ്ണിങ്ങിൽ വണ്ടി ഓഫായി പോയ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആ ഒരു വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്തേക്കണേ. അതായത് എൻജിൻ്റെ ഹെഡ് ഭാഗം അഴിച്ച് ലെയ്ത്തിൽ കൊടുത്ത് പ്ലഗിൻ്റെ ത്രെഡിങ് നടത്തി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് ഗ്യാസ്കറ്റ് സാധനങ്ങളൊക്കെ മാറ്റേണ്ടി വന്നിട്ടുണ്ട്, റബ്ബർ ഐറ്റംസ് മാറ്റേണ്ടി വന്നിട്ടുണ്ട്, പ്ലഗ് ഒരെണ്ണം പുതിയതിടണം, ലെയ്ത്ത് വർക്ക്, ലേബർ ചാർജ്, ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് അതിനകത്ത് വന്നേക്കണ വർക്കുകൾ കേട്ടോ. പിന്നെ അതിൻ്റെ സെൽഫിൻ്റെ ഒരു സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. സെൽഫ് സ്വിച്ച് പൊളിഞ്ഞ രീതിയിലിരുന്നായിരുന്നു. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടുണ്ട്. ഇത്രയും കേസ് മാത്രമാണ് നമ്മുടെ വണ്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തേക്കണത് കേട്ടോ. വേറെ വർക്കുകളൊന്നും കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ് ചെയ്തേക്കണേ. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ നമ്മൾ പറയണത് കേട്ടോ. ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ബാക്കിയത്തെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുള്ളൂ. ഏ അതല്ലാന്നുണ്ടെങ്കിൽ എന്താണ് കംപ്ലയിൻസ് പറയണേ ആ കംപ്ലയിൻസ് മാത്രമാണ് നമ്മൾ നോക്കുകയുള്ളൂ. അത് മാത്രമാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കാരണം ജനറൽ സർവീസായിട്ട് ചെയ്താലാണ് നമ്മൾ ഫുള്ളായിട്ട് വണ്ടി ചെക്ക് ചെയ്യും, എന്തെങ്കിലും ഡാമേജുള്ള പാർട്സുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലയിൻസുകളോ ഉണ്ടെങ്കിൽ നമുക്ക് മുൻകൂട്ടി അറിയാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്തിരിക്കുന്നത് എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ച് ത്രെഡിങ് നടത്തി റീസെറ്റാക്കി ആ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലയിൻറ്റ് സോൾവ് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ കാർബറേറ്ററും കൂടി ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബില്ലാക്കാനുള്ളൂ. ബില്ലായി കഴിഞ്ഞാൽ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.